ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ള കുറച്ച് ഡിസൈൻസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. മുമ്പത്തെ വീഡിയോയിൽ നമ്മളിതിൻ്റെ എല്ലാം മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ പർച്ചേസിങ് വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് പോയി കാണുക. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഡ്രസ്സ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എത്ര മീറ്റർ ക്ലോത്താണ് വാങ്ങിച്ചതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അഞ്ച് വയസ്സായ കുട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. transparent neck കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തിക്കായിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് നമ്മൾ ഫുൾ സ്ലീവാണ്, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ബാക്കിൽ സിബും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ മോൾ ഡ്രസ്സ് ചെയ്തതിൻ്റെ ശേഷമുള്ള വീഡിയോ. ഫുൾ ലെങ്ത് അല്ല, നീ നീ ലെങ്ത്തിനേക്കാളും കുറച്ചും കൂടി താഴെയായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക, നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. ഒന്നെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ instagram ഇൽ ഡി എം ചെയ്യുക. instagram ഇൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതുപോലെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഡ്രസ്സ്. ഇതാണ് ഞാൻ എൻ്റെ രണ്ടാമത്തെ മോൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ തന്നെയാണ്, പക്ഷേ ആ വർക്കുള്ള മെറ്റീരിയൽ ഞാൻ ഇതിൽ കൊടുത്തിട്ടില്ല എന്നുള്ളൂ. അവൾക്ക് കുറച്ച് സിമ്പിളായിക്കോട്ടെ വിചാരിച്ചിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ആ ഒരു ക്ലോത്ത് വെച്ച് ചെയ്തതാണ്. ജസ്റ്റ് യോക്കിൻ്റെ കുറച്ച് മേലേക്ക് കയറിയിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ രണ്ടാളും കൂടി ഡ്രസ്സ് ചെയ്തിട്ടുള്ള ഫോട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഡ്രസ്സ്. ഇതിൻ്റെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഫൈനൽ ഔട്ട്ഫിറ്റ്. ഇത് ഞാൻ എൻ്റെ അനിയത്തിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. അവൾക്ക് ട്വൽവ് ഇയേഴ്സാണ്. ഓപ്പൺ ഇല്ലാത്ത പ്ലേറ്റഡ് ടോപ്പും പിന്നെ ഒരു പാൻറ്റ്, പിന്നെ അതിലേക്ക് ഷോള്. ടോപ്പ് സ്ലീവിലും അതുപോലെ യോക്കിൻ്റെ ആ ഒരു പോർഷനിലും ഞാൻ ലേസ് വെച്ചിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ലേസ് വെച്ചിട്ടുണ്ട്. പിന്നെ സ്ലീവിൽ ചെറിയ ചെറിയ സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഷോളിലും ചെറിയൊരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡായിരുന്നു. അവൾക്ക് വെയർ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇതാട്ടോ നെക്സ്റ്റ് ഡ്രസ്സ്. ഇതും ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്, അനിയത്തിക്ക് വേണ്ടിയിട്ട്. ഇത് ഷറാറ പാൻറ്റും പിന്നെ നീ ലെങ്ത്ത്, നീൻ്റെ കുറച്ച് മുകളിലായിട്ട് ലെങ്ത്ത് വരുന്നൊരു ടോപ്പും പിന്നെ ഒരു ഷോളും. പിന്നെ ടോപ്പിൻ്റെ സ്ലീവിൽ, സ്ലീവിലല്ല നെക്കിൻ്റെ അവിടെ നമ്മൾ ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫുൾ ഫ്ലെയറിൽ വരുന്ന പാൻറ്റായിരുന്നു. പിന്നെ ഷോളിൽ നമ്മൾ ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയ ചെറിയൊരു സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ഇത് അവൾ വെയർ ചെയ്തിട്ടുള്ള പിക്ക് ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഡ്രസ്സ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഔട്ട്ഫിറ്റ് ആട്ടോ ഞാൻ ചെയ്തതിൽ വെച്ചിട്ട്. ഇത് ഞാൻ ഉമ്മക്ക് വേണ്ടി ചെയ്തതാണ്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽസിൻ്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞല്ലോ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഇത് സൈഡ് ഓപ്പൺ ഉള്ളൊരു ടോപ്പാണ്. പാൻ്റ് ഉണ്ട്, പിന്നെ ഷോളുണ്ട്. സൈഡ് ഓപ്പണിൻ്റെ അവിടെ സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ ലേസ് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലായിട്ട്. പിന്നെ സ്ലീവിന് ഈ ഒരു വർക്ക് വരുന്ന മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. സെയിം സെയിം മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ നെക്കിനൊരു ഡിസൈനായിട്ട് കൊടുത്തിട്ട് അതുപോലെ നെക്കിൻ്റെ അവിടെ ആ ഒരു ഡിസൈൻ്റെ അവിടെ ലേസും വെച്ചിട്ടുണ്ട്. വീനക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഷോളിൽ നമ്മൾ ലേസും സ്റ്റോണും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ പാൻറ്റിൻ്റെ താഴെയും ലേസ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് ഞാൻ മോൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള സ്കേർട്ടും ടോപ്പുമാണ്. സ്കേർട്ട് വന്നിട്ടുള്ളത് കലി സ്കേർട്ടാണ്, ഒരു പീസായിട്ട് നമ്മൾ അനാർക്കലി പോലത്തെ. പിന്നെ ടോപ്പ് ക്രോപ്പ് ടോപ്പുമാണ്. പിന്നെ ടോപ്പിൻ്റെ ബാക്കിലാണ് ഓപ്പൺ കൊടുത്തിട്ടുള്ളത്, എന്നിട്ട് ഹൂക്ക് വെച്ചതാണ്. അതുപോലെ സ്ലീവ് വന്നിട്ടുള്ളത് നമ്മളെ മട്ടൺ ലെഗ് സ്ലീവ് ഉണ്ടല്ലോ, ഷോൾഡറിൻ്റെ അവിടെ ചെറിയൊരു പഫ് വന്നിട്ടുള്ള ആ ഒരു സ്ലീവാണ്. പിന്നെ സ്കേർട്ടിൽ നമ്മൾ ചെറിയ ഒരു കുഞ്ഞു കുഞ്ഞു സ്റ്റോണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഫോട്ടോസും വീഡിയോസും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ instagram പേജ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഇത് വെയർ ചെയ്തിട്ടുള്ളത് ഞാൻ തന്നെയാണ്. ഇത് നമ്മൾ സ്ലിറ്റർ ടോപ്പും പാൻറ്റും. പാൻറ്റ് വന്നിട്ടുള്ളത് കലി പാൻറ്റാണ്. ഒരു പീസായിട്ടുള്ള പാൻറ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ സ്കേർട്ട് കാണിച്ചില്ല, അനാർക്കലി പോലത്തെ സ്കേർട്ട് എന്ന് പറഞ്ഞില്ല, അതുപോലെ പീസായിട്ടുള്ള പാൻറ്റാണ്. പിന്നെ ഷോള് ഷോളിൽ നമ്മൾ മാച്ചിങ് ആയിട്ടൊരു ലേസ് കൊടുത്തിട്ടുണ്ട് ടോപ്പിൻ്റെ മെറ്റീരിയലിന്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ താഴെയായിട്ട് മോൾക്ക് ചെയ്ത പോലെ തന്നെ ഹാങ്ങിങ് ബീഡ്സും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി വെയർ ചെയ്തിട്ടുള്ള ഫാമിലി പിക്ക്, ഞാനും ഉമ്മയും അനിയത്തിയും രണ്ട് മക്കളും കൂടിയുള്ള. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഡിസൈന്. ഇത് എൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയലെല്ലാം നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇതിൽ നമ്മൾ മെയിനായിട്ട് ലേസാണ് വെച്ചിട്ടുള്ളത് സ്ലീവിനും അതുപോലെ സൈഡ് സ്ലിറ്റിലും. പിന്നെ നമ്മൾ സ്കാലപ്പിൻ്റെ ലേസാണ് ഷോളിൽ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, അതാ ഈ ഒരു ലേസാണ് ഷോൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്ലീവിൽ നമ്മൾ ചെറിയ ചെറിയ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഷോളിലായാലും ചെറിയൊരു ടൈപ്പ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നെക്ക് വന്നിട്ടുള്ളത് വീനെക്കാണ്. ആ ഒരു വീനെക്കിലും നമ്മൾ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മിറർ ടൈപ്പ് ലേസ് ആയിരുന്നു കേട്ടോ അത്. ഈ ഒരു ലേസാണ് വാങ്ങിച്ച പണി കിട്ടിയെന്ന് പറഞ്ഞത്. കാരണം ആ ഒരു മിററിൻ്റെ സൈഡിൽ ഇങ്ങനെ കട്ട് ബീഡ്സ് വരുന്നുണ്ടായിരുന്നു, അതിങ്ങനെ ഇളകി പോരുമായിരുന്നു. എന്തോ അവർ തേച്ച ആ ഒരു ഗമ്മ് വെച്ചിട്ട് അത് ശരിക്ക് ഒട്ടി പിടിച്ചിട്ടില്ല. കുറേ ഞാൻ ഗമ്മ് വെച്ചൊക്കെ ഒട്ടി ഒട്ടിച്ചു കൊടുത്തു. അതുപോലെ കുറേ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ സൂചിയൊക്കെ വെച്ചിട്ട്. പിന്നെ എനിക്ക് തന്നെ ആയതുകൊണ്ട്, എനിക്ക് തന്നെയുള്ള ഡ്രസ്സായതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ പുറത്തേക്കൊന്നും അത് ആ ഒരു ലേസ് വെച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഔട്ട്ഫിറ്റാണ് കൂടുതൽ ഇഷ്ടമായതെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ആരുടെ ഔട്ട്ഫിറ്റാണ് ഏതാണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മോൾക്ക് വേണ്ടി ചെയ്തതാണ്. എൻ്റേത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് മെറ്റീരിയൽ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയ മോൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. പഫ് സ്ലീവും അതുപോലെ ഒരു യോക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ബട്ടർഫ്ലൈ ഒക്കെ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ബീഡ്സൊക്കെ പഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു സിമ്പിൾ ഫ്രോക്ക് അത്രയേ ഉള്ളൂ, കൂടുതലായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇതാണ് നെക്സ്റ്റ് ഡ്രസ്സ്. ഇതൊരു ഗൗണാണ് കേട്ടോ, ഫുള്ളായിട്ടുള്ളൊരു ഗൗണാണ്. ഞാൻ എൻ്റെ സിസ്റ്ററിലൊക്കെ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. മെറ്റീരിയലിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട് ഡീറ്റെയിൽഡായിട്ട്. പിന്നെ റേറ്റൊക്കെ ഞാൻ ആ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ അംബ്രല്ല ഗൗണാണ്. പിന്നെ ഹൈനെക്കാണ്. അതുപോലെ സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവ് പഫ് സ്ലീവുമാണ്.
അതുപോലെ ഞാൻ സ്ലീവിൽ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊരു partywear ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റോൺ ടൈപ്പ് ലേസാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ആ ഒരു ലേസിനെ തന്നെ കട്ട് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് അതും ഞാൻ സ്ലീവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗമ്മ് വെച്ച് ഒട്ടിച്ച് കൊടുത്തതാട്ടോ ഈ ഒരു സ്റ്റോണെല്ലാം. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലേസ് എങ്ങനെയാണ് വെച്ച് കൊടുത്തത് എങ്ങനെയാണെന്നൊക്കെയുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. അതുപോലെ നമ്മൾ നെക്കിലും കൊടുത്തിട്ടുണ്ട്. അത്രയുള്ളൂ ഈ ഒരു ഔട്ട്ഫിറ്റിനെ കുറിച്ച് പറയാനായിട്ട്. അതുപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഏത് ഔട്ട്ഫിറ്റാണ് ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതിനെല്ലാം സ്റ്റിച്ചിങ് വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ അതും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് കമൻറ്റ്സ് എനിക്ക് വന്നിട്ടുണ്ട് സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. ഇൻഷാ അല്ലാ എന്തായാലും നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാട്ടോ അവൾ ആ ഒരു ഔട്ട്ഫിറ്റ് വെയർ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി ഒരുപാട് ഡിസൈൻസ് കാണിക്കാനുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആവാത്തതുകൊണ്ടാണ്. ഇൻഷാ അല്ലാ എന്തായാലും കംപ്ലീറ്റ് ആയാൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടും കൂടി വേണം. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കമൻറ്റ്സ് കണ്ടു, വളരെ സന്തോഷമുണ്ട്. നമുക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് കൂടും ഇങ്ങനെ കമൻറ്റ്സ് ഒക്കെ കാണുമ്പോൾ. അതുപോലെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലുള്ള വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ, thank you, അസ്സലാമു അലൈക്കും.